ഹലോ ഗായ്സ്, അപ്പം നമുക്ക് ഇന്ന് കോളേജിലെ ദിവസത്തെ ഒരു what eat in a day കണ്ടാലോ? രാവിലെ എണീറ്റ് വന്നപ്പോൾ ഉമ്മ കിച്ചണിൽ നല്ല ദോശ ചുടുന്ന കാഴ്ച കണ്ടിട്ടോ വരുന്നത് തന്നെ. ദോശന്റെ വലിപ്പം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇന്നത്തെ സ്പെഷ്യൽ മസാല ദോശയാണ്. അതറിഞ്ഞപ്പോൾ തന്നെ ഇന്നത്തെ ദിവസം അടിപൊളിയാക്കാരെന്നുള്ളത് എനിക്ക് മനസ്സിലായി. മസാല ദോശന്റെ കൂടെ നല്ല തക്കാളി ചട്നി, തേങ്ങാ ചട്നി ഉണ്ടായിരുന്നു. പിന്നെ നേരെ ക്ലാസ്സിന് പോയി. ക്ലാസ്സിന് പോയപ്പോൾ ഞാനൊരു ബോക്സ് ഡാർക്ക് ഫാന്റസി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചു. എല്ലാ ഇന്റർവെല്ലിനും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊണ്ടുവരും കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അത് കഴിച്ച് കഴിഞ്ഞാൽ ആദ്യമോളോട് തരുമോ ചോദിച്ചപ്പോൾ ഇതിന് മൊത്തത്തിൽ വായിക്കാൻ ഇട്ടിട്ടോളൂ. അങ്ങനെ ചെയ്താൽ പിന്നെ ആരും തട്ടിപ്പറിച്ച് വാങ്ങൂലല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ലഞ്ച് ബ്രേക്കിന് ഞങ്ങൾ പുറത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഇന്നാരും ഫുഡ് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ സിദ്ദിഖാക്കാന്റെ കടയ്ക്ക് ചിക്കൻ ബിരിയാണി കഴിക്കാനാണ് പോയത്. ഇത് ഞങ്ങളെ പോലത്തെ സ്റ്റുഡൻസിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിരിയാണി സ്പോട്ടാണ്. 60 രൂപ കേട്ടോ ഈ ചിക്കൻ ബിരിയാണി തരുന്നത്. നമ്മളെ കോളേജിന്റെ തൊട്ടപ്പുറത്തുള്ള ഒരു കട തന്നെയാണ് ഇത്. ഉച്ചക്കത്തെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ക്ലാസ്സിലെത്തിയതിന് ശേഷം ഐഷാന്റെ ഏതോ ഒരു കസിന് തായ്ലാൻഡിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ കൊണ്ടുവന്ന് മുട്ടായി കഴിക്കുകയാണ്. പക്ഷേ എനിക്ക് ആ മുട്ടായി ഇഷ്ടമായില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ അത് ഐഷാക്കനെ കൊടുത്തു. എന്തോ ഒരു ഡ്രൈ ഫ്രൂട്ടിന്റെ എന്തോ ഒരു മുട്ടായിയാണ്. പിന്നെ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഉമ്മ മാങ്ങോണ്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു, അതും കുടിച്ചു. രാത്രിക്കത്തെ ഫുഡ് നമുക്കിന്ന് കുറച്ച് സ്പെഷ്യൽ ഇനി മന്തി റൈസ് ഉണ്ടായിരുന്നു, പിന്നെ ഹണി അൽഫാം ഉണ്ടായിരുന്നു. മനസ്സിൽ എന്തൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ വയറ് നിറച്ച് ഇഷ്ടമുള്ള ഫുഡ് കഴിച്ചാൽ മാറുന്ന പ്രശ്നങ്ങൾ കേട്ടോ എനിക്ക്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻസ് വരുമ്പോൾ ഞാൻ കൂടുതലും ചൂസ് ചെയ്യൽ അൽഫാം മന്തിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് ചെയ്തിട്ടാണ് ഹാപ്പിനെസ് കണ്ടെത്തലെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ രാത്രി കിടക്കാൻ നേരത്തെ രണ്ട് ഡേറ്റ്സും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ ദിവസം എത്രയൊക്കെയാണ് കഴിച്ചത്. അപ്പൊ അത്രയുള്ളൂ. Bye friends.